ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെയാണ് ആനന്ദമഠം. ഹിറ്റ്ലർക്ക് തീരെ തീരെ ഇഷ്ടമല്ലാതിരുന്ന, ഹിറ്റ്ലർ കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന, തേടി പിടിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന ആ ഒരു ഒരു ആൾക്കാരായിരുന്നു ജൂതന്മാരെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടക്കുന്നത് അല്ലെ. Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പൊ എല്ലാവരും L D C L G S എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലെ. അപ്പൊ നല്ല രീതിയിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം psc എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് എസ് സി ആർ ടി ടെസ്റ്റുകളും അതുപോലെ എൻ സി ആർ ടി ടെസ്റ്റുകളും അല്ലെ. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമുക്ക് എസ് സി ആർ ടിന്ന് ചോദിച്ച, കഴിഞ്ഞ പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ച എസ് സി ആർ ടിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് എന്താണെന്ന് നോക്ക്. പട്ടികയിൽ നിന്ന് ശരിയല്ലാത്തത് തെരഞ്ഞെടുക്കാനെന്നാണ്. കുറച്ച് പട്ടിക തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ശരിയല്ലാത്തത് ഏതെന്ന് തെരഞ്ഞെടുക്കാനെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നോക്ക്, ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, അതുപോലെ ബംഗാൾ. അടുത്ത നോക്ക്, നീൽ ദർപ്പൺ ദീനബന്ധു മിത്ര ബംഗാൾ. അടുത്തത് ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ ബംഗാൾ. അടുത്തത് രംഗഭൂമി പ്രേംചന്ദ് ബംഗാൾ. ഇതിൽ നിന്ന് ശരിയല്ലാത്തത് ഏതെന്ന് തിരഞ്ഞെടുക്കാനെന്നാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? നമുക്കറിയാം അല്ലെ, ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണ് അല്ലെ. ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെയാണ് ആനന്ദമഠം. അപ്പോ ഈ ആനന്ദമഠത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എന്തിനെ ആധാരമാക്കിയാണ്? ബംഗാളിലെ സന്യാസി കലാപം, ബംഗാളിലെ സന്യാസി കലാപത്തെ ആധാരമാക്കിയാണ് എന്ത് നമ്മുടെ ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം രചിച്ചത്. അപ്പോ നമ്മുടെ വന്ദേ മാതരം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഈ ആനന്ദമഠത്തിൽ നിന്നാണ് അല്ലെ. വന്ദേ മാതരം, വന്ദേ മാതരം എവിടുന്നാണ് എടുത്തിരിക്കുന്നത്? ആനന്ദമഠത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നോക്കുക, അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആണ് അല്ലെ. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാൾ, അത് കറക്റ്റ് ആണ് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നീൽ ദർപ്പൺ, നീൽ ദർപ്പൺ ദീനബന്ധു മിത്രയുടെയാണ് അല്ലെ. എന്തിനാണ്, ഏതാണ്, ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ് അല്ലെ. അപ്പൊ എന്താണ്? ശരിയാണ്. അപ്പൊ എന്തിനു വേണ്ടിയാണ്, എന്താണ് ഈ നീൽദർപ്പന്റെ പ്രമേയം എന്താന്ന് ചോദിച്ചാൽ എന്താണ്? ബംഗാളില് നീലം കർഷകർ, ബംഗാളില് നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെയാണ് ഇത് പ്രമേയമാക്കിയത്. അപ്പൊ നീൽദർപ്പന്റെ പ്രമേയം എന്താന്ന് ചോദിച്ചാൽ എന്താണ്? ദീനബന്ധു മിത്രയുടെ നീൽദർപ്പന്റെ പ്രമേയം ബംഗാളില് നീലം കർഷകർ അനുഭവിക്കുന്ന ബ്രിട്ടീഷുകാരുടെ കൊടിയ ചൂഷണത്തിന് എതിരെ നടന്നതാണ്, എതിരെ അതിനെ പ്രമേയമാക്കിയ വന്നതാണ് എന്ത്? നീൽ ദർപ്പൺ എന്ന് പറയുന്നത്.
അപ്പൊ നമുക്കറിയാം നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ഒരുപാട് ചൂഷണം ചെയ്തിരുന്നു അല്ലെ? അപ്പൊ ഈ നീലം കർഷകരുടെ ആ ഒരു ചൂഷണവുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് അല്ലെ? ഏതാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചോദിച്ചാൽ ഏത് സത്യാഗ്രഹമാണ്? ചമ്പാരനാണ്. ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഓക്കെ, ഏത് വർഷമാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ചമ്പാരൻ എവിടെയാ? എവിടെയാണ്? ബീഹാറിലാണ് അല്ലെ? ബീഹാറിലാണ് ചമ്പാരൻ. അപ്പൊ നീലം കർഷകരുടെ ചൂഷണത്തിനെതിരായിട്ട് ഗാന്ധിജി നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാലും ഏത് സത്യാഗ്രഹമാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പൊ ഇത് ശരിയാണ്. നീൽദർപ്പൺ, ദീനബന്ധു മിത്ര, ബംഗാൾ, അത് ശരിയാണ്. അപ്പൊ ആദ്യത്തെ ഒന്നും രണ്ടും എന്താണ് ശരിയാന്ന് നമുക്ക് മനസ്സിലായല്ലേ? അതുപോലെ ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ ബംഗാൾ, ഇത് കറക്റ്റ് ആണോ? നമുക്കറിയാം രവീന്ദ്രനാഥ ടാഗോറിന്റെ ആണ് ഗീതാഞ്ജലി അല്ലെ? ഗീതാഞ്ജലി. അതുപോലെ തന്നെ ഏതാണ്? ഗോര, ഗോര ഗീതാഞ്ജലി, ഇത് രണ്ടും ആരുടേതാണ്? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെതാണ് ഗോരയും അതുപോലെ ഗീതാഞ്ജലിയും. അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ ആ മൂന്നെണ്ണം എന്താണ്? കറക്റ്റ് ആണ്, നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഈ രംഗഭൂമി, രംഗഭൂമി പ്രേംചന്ദിനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഏതാണ്, ഏത് ഭാഷയാണ് രംഗഭൂമി? പ്രേംചന്ദിന്റെ ആണ്. ഏത് ഭാഷ വരും? ബംഗാളിയാണോ? അല്ല. എന്താണ് അവിടെ വരുന്നത്? ഹിന്ദിയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതില് ഇത് മൂന്നും ശരിയാണ്. താഴത്തെ നാലാമത്തെ എന്താണ്? തെറ്റാണ്. രംഗഭൂമി പ്രേംചന്ദ് ആണ്, പക്ഷെ ഏത് ഭാഷയിലാണ്? ഹിന്ദിയിലാണ്. ഓക്കെ, ഹിന്ദി സാഹിത്യകാരൻ അല്ലെ, ഹിന്ദി ഭാഷയിലാണ് എന്ത് രചിച്ചിരിക്കുന്നത്? രംഗഭൂമി. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുമ്പോ ഏതാണ് ആൻസർ വരുന്നത്? ആ ഓപ്ഷൻ എ ആണല്ലേ. ഓൺലി നാല് മാത്രമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന, ബാക്കി മൂന്നെണ്ണം എന്താണ്? ശരിയാണ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത്? നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് നമ്മുടെ എസ് സി ആർ ടിയിലുള്ള ഒരു ഒരു ഭാഗമാണ് അല്ലെ? എസ് സി ആർ ടിയിലെ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണ്. എന്താണത്? താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഏത് പ്രസ്ഥാനമാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ്? സിയോണിസ്റ്റ് ആണ് അല്ലെ? സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ്, ഓൺലി രണ്ട് മാത്രമാണ് ശരി. ഓക്കെ, അപ്പൊ ജൂതർക്ക് ജൂതർക്ക് ഒരു പ്രത്യേകം രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അത് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് രൂപീകൃതമായ ആ ഒരു പ്രസ്ഥാനമാണ് ഏത്? സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
അടുത്ത ക്വസ്റ്റ്യനും വേൾഡ് ഹിസ്റ്ററി എന്ന് തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്ക്, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ആരുടെ വാക്കുകളാണിവ? ആരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്? പുരുഷന് യുദ്ധം എന്ന് പറയുന്നത് സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. അത് നമുക്കറിയാം അല്ലെ, സ്ത്രീക്ക് മാതൃത്വം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെയാണ് പുരുഷന് യുദ്ധവും അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് നമ്മുടെ ആര് പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം ആരാണ് പറഞ്ഞിരിക്കുന്നത്? മുസോളിനിയാണ് അല്ലെ. അങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്ന ആരാണ്? ബെനിറ്റോ മുസോളിനിയാണ്. അപ്പോ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ ഫാസിസത്തെ കുറിച്ചും, അതുപോലെ എന്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? ഫാസിസം, അതുപോലെ നാസിസത്തെ കുറിച്ചും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഫാസിസം എവിടെയാണ്? ഫാസിസം ഇറ്റലിയിലാണ് അല്ലെ. ഫാസിസം എവിടെ രൂപീകരിച്ചു? ഇറ്റലിയിലാണ്. ആരാണ് ഫാസിസം രൂപീകരിച്ചത്? ആരായിരുന്നു? ഇറ്റലിയിലെ ഭരണാധികാരിയായിരുന്ന ബെനിറ്റോ മുസോളിനിയാണ് ഫാസിസം രൂപീകരിച്ചത്. അതുപോലെ നാസിസം എവിടെയാണ്? നാസിസം ഏത് രാജ്യത്താണ്? ജർമ്മനിയിലാണ്. നാസിസം ജർമ്മനിയിലാണ്. നാസിസം ആരാണ്, ഏത് ഭരണാധികാരിയാണ് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹിറ്റ്ലർ ആണ്. അഡോൾഫ് ഹിറ്റ്ലർ ആണ് എന്ത് രൂപീകരിച്ചത്? നാസിസം രൂപീകരിച്ചത്. ഓക്കെ, അപ്പോ മുസോളിനി എന്താ പറഞ്ഞിരിക്കുന്നത്? പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മുസോളിനിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ജൂത ജൂതന്മാരുടെ കാര്യം പറഞ്ഞു അല്ലെ, സിയോണിസ്റ്റ് പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞു. അതുപോലെ ഹിറ്റ്ലർക്ക് തീരെ തീരെ ഇഷ്ടമല്ലാതിരുന്ന, ഹിറ്റ്ലർ കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന, തേടി പിടിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന ആ ഒരു ഒരു ആൾക്കാരായിരുന്നു ജൂതന്മാരെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പൊക്കെ വായിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിൽ എന്താ പറയുന്നിരിക്കുന്നത്? ഈ ജൂതന്മാരെ എന്ത് ചെയ്തു? ജൂതന്മാരെ ഹിറ്റ്ലർ തേടി പിടിച്ച് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടുവന്ന് കൊന്നൊടുക്കുന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ ആൻസർ വരുന്ന ഏതാണ്? ഓൺലി ടു ആണ്, ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോ സ്റ്റാലിൻ എവിടുത്തെ ഭരണാധികാരിയായിരുന്നു? സ്റ്റാലിൻ, ജോസഫ് സ്റ്റാലിൻ എവിടെയാണ്? Joseph Stalin U S S ആറിലെ ഭരണാധികാരിയായിരുന്നു അല്ലെ ജോസഫ് സ്റ്റാലിൻ. അപ്പൊ നമുക്കറിയാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് നമുക്കറിയാം അല്ലെ. പഞ്ചവത്സര പദ്ധതി ലോകത്ത് ആദ്യമായിട്ട് നടപ്പിലാക്കിയ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ് പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതി ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ യു എസ് എസ് ആറിലെ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിൻ ആണ്. അതുപോലെ ഈ മാവോ സേതുങ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് മാവോ സി മാവോ സേതുങ്? ചൈനീസ് അല്ലെ, ചൈനീസ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് മാവോ സേതുങ്. അപ്പോ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ L D C എക്സാമിന് വേണ്ടിയിട്ട് നമുക്കറിയാം ജൂൺ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ L D C exam ഉണ്ടാവും അല്ലെ. ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപത് ഡേയ്സ് ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു L D C ബാച്ച് ആണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി നമുക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മളെ ആപ്പിൽ റെക്കോർഡായിട്ട് അവൈലബിൾ ആയിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് ഈ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡ് ക്ലാസ് കേൾക്കാവുന്നതാണ്. അതിന് പുറമെ എന്താണ് പി ഡി എഫ് നോട്ട്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് പുറമെ എന്താണ് നമുക്ക് ഒരുപാട് ലൈവ് ക്ലാസ്, റെക്കോർഡ് സൂം ക്ലാസ്സുകൾ എന്താണ് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാം എഴുതി എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാമിന്റെ ആ ഒരു പാറ്റേൺ മനസ്സിലാവുള്ളൂ അല്ലേ. അതിനുവേണ്ടി നിങ്ങളെ കൊണ്ട് ഒരുപാട് എക്സാമുകൾ എഴുതി നോക്കിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെന്താണ് ഇതിനെല്ലാം പുറമെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മെന്റർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ബന്ധമില്ലാത്തത് ചേരാത്തത് ഏതെന്ന് തിരിച്ചറിയാമെന്നാണ് ക്വസ്റ്റ്യൻ. നോക്ക്, വാഗൻ ട്രാജഡി, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അടുത്തത് നോക്ക്, പുന്നപ്ര വയലാർ സമരം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അടുത്തത് സവർണ ജാഥ, ഗുരുവായൂർ സത്യാഗ്രഹം, മന്നത്ത് പത്മനാഭൻ. അടുത്ത് നോക്ക്, ക്ഷേത്ര പ്രവേശന വിളംബരം, ശ്രീ ചിത്തിര തിരുനാൾ, ബാലരാമവർമ്മ, കൊച്ചി മഹാരാജാവ്. ഇതിൽ നോക്കിയിട്ട് ഇതിലെ ചേരാത്ത ഏതെന്നാ നിങ്ങൾക്ക് തോന്നിയത്? നമുക്കറിയാം വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട എന്താണ് വാഗൺ ട്രാജഡി മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ലെ. അപ്പൊ എന്താണ് മലബാർ കലാപം ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടക്കുന്നത് അല്ലെ. അപ്പോ അപ്പൊ ഏറനാട്, വള്ളുവനാട് അങ്ങനെയുള്ള ആ ഒരു പൊന്നാനി ആ ഒരു ഭാഗത്തുള്ള മുസ്ലിങ്ങൾ നടത്തിയ ആ ഒരു കലാപമാണ് മലബാർ കലാപം എന്ന് പറയുന്നത്. ഓക്കെ, മലബാർ പ്രദേശത്ത് മുസ്ലിങ്ങൾ നടത്തിയ ആ ഒരു മുസ്ലിം കർഷകരൊക്കെ മുസ്ലിങ്ങൾ നടത്തിയ ആ ഒരു കലാപമാണ് മലബാർ കലാപം. ഏത് വർഷമാണ് മലബാർ കലാപം നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പൊ ഇത് ശരിയാണ് അല്ലെ, ഇത് ആദ്യത്തേത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലായി. അടുത്തത് പുന്നപ്ര വയലാർ സമരം. ഉം പുന്നപ്ര വയലാർ സമരം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. നമുക്കറിയാം തിരുവിതാംകൂറിലെ sir C P Ramaswamy Iyer ആ ഒരു സമയത്ത് ദിവാനായിരുന്നു sir C P Ramaswamy Iyer അല്ലെ. അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരായിട്ട് നടന്ന തിരുവിതാംകൂറിൽ നടന്ന ആ ഒരു സമരം സമരമാണ് പുന്നപ്ര വയലാർ സമരം. അപ്പൊ അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്നായിരുന്നു അതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പൊ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ആ ഒരു പരിഷ്കരണത്തിനും എതിരായിട്ട് തിരുവിതാംകൂറിൽ ആ ഒരു ഭാഗത്ത് നടന്ന ആ ഒരു സമരമാണ് പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അതുപോലെ തന്നെ ഈ പുന്നപ്ര വയലാർ സമരം അറിയപ്പെട്ടിരുന്ന ഒരു പേരാണ് തുലാം പത്ത് സമരം.
തുലാപത്ത് സമരം എന്നറിയപ്പെടുന്ന ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. അപ്പൊ എന്താണ് ഇത് രണ്ട് എന്താണ്? രണ്ട് ശരിയാണ് അല്ലെ? ഓക്കെ, അപ്പോ സവർണ ജാഥ മന്നത്ത് പത്മനാഭനാന്ന് നമുക്കറിയാം അല്ലെ? സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. പക്ഷേ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണോ? അല്ല അല്ലെ? പകരം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭൻ ഗാന്ധിജിയുടെ നിർദ്ദേശം അനുസരിച്ച് സവർണ ജാഥ നയിച്ചത്. ഓക്കെ, അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ഇത് രണ്ടും ശരിയാണ്. അപ്പൊ ഇത് മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്, അത് ചേരത്തില്ല. അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം നമുക്ക് എല്ലാവർക്കും അറിയാം. ക്ഷേത്രപ്രവേശന വിളംബരം സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളാണ്. പക്ഷെ ഇതിൽ തന്നിരിക്കുന്നത് എന്താണ്? കൊച്ചി മഹാരാജാവെന്നാണ്. കൊച്ചി മഹാരാജാവാണോ? അല്ല. അദ്ദേഹം എവിടുത്തെ രാജാവായിരുന്നു? മഹാരാജാവായിരുന്നു. ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിലെ മഹാരാജാവായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിലെ ആൻസർ വന്നിരിക്കുന്നത് ഒന്നും രണ്ടും ശരിയാണ്, പക്ഷെ മൂന്നും നാലും എന്താണ്? അത് ചേരുത്ത ചേരാത്ത പ്രസ്താവനയാണ്. അപ്പൊ ഇതിന്റെ ആൻസർ വന്നിരിക്കുന്നത് ഏതാണ്? സി ആണ്. ഓൺലി മൂന്നും മൂന്നും അതുപോലെ നാലും എന്താണ്? തെറ്റാണ് അല്ലെ? അത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വൈവിധ്യമാർന്ന the geography, Indian ജോഗ്രഫിയിലെ ക്വസ്റ്റ്യൻ ആണ്. വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് യോജിച്ച വസ്തുത തെരഞ്ഞെടുക്കുക എഴുതാനെന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമി നമ്മുടെ വൈ നമുക്ക് എസ് സി ആർ ടിയിൽ പഠിക്കാനുള്ളതാണ്. എന്ത്? എസ് സി ആർ ടിയിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗമാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ അല്ലെ? ആ ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പൊ അതിൽ എന്തൊക്കെയാണ് നോക്ക്. ഉഷ്ണമേഖല, ഇലപൊഴിയൻ കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശം, അതുപോലെ മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശം, ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്ന് നോക്കുമ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലെ? അപ്പൊ ഉഷ്ണമേഖല, ഇലപൊഴിയൻ കാടുകൾ കാണപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്. നമുക്ക് ഇന്ത്യയിലെ നദീ വ്യവസ്ഥയെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലെ? ഹിമാലയൻ നദികളെന്നും അതുപോലെ ഏതാണ് ഉപദ്വീപീയ നദികളെന്നും. ഹിമാലയൻ അതുപോലെ ഉപദ്വീപീയ നദികൾ. അപ്പൊ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും ഇന്ത്യയുടെ നദീവ്യവസ്ഥയെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹിമാലയൻ നദികളുടെ പ്രത്യേകത എന്താണ്? ഏതൊക്കെയാണ് ഹിമാലയൻ നദികൾ? പ്രധാന ഹിമാലയൻ നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇതെന്താണ്? പ്രധാന ഹിമാലയൻ നദികളാണ് അല്ലെ? അപ്പൊ ഉപദ്വീപീയ നദികൾ എന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി തുടങ്ങിയൊക്കെ എന്താണ്? പ്രധാന ഉപദ്വീപീയ നദികളാണ് അല്ലെ? അപ്പൊ മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശമാണിത്. അതുപോലെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന എന്താണ്? ഉപദ്വീപീയ പീഠഭൂമി ആ ഒരു പ്രദേശമാണ് ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യയുടെ ധാന്യപ്പുറ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി അല്ല അല്ലെ? ഏതാണ്? ഉത്തര മഹാസമതലമാണ്.
ഉത്തര മഹാസമതലമാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അപ്പൊ ഇതിൽ ആൻസർ വരുന്ന ഏതാണ്? ഒന്നും രണ്ടും മൂന്നും എന്താണ്? ശരിയാണ്. പക്ഷെ നാല് എന്താണ്? തെറ്റാണ് അല്ലെ? അപ്പൊ ആൻസർ വരുന്നത് only one two and three എന്താണ്? ശരിയാണ് അല്ലെ? അപ്പൊ ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായതും ഏറ്റവും പഴക്കമുള്ളതുമായ ഭൂപ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി പ്രദേശമാണ്. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തിന്റെ ഭാഗങ്ങളായ പീഠഭൂമിയാണ് നമുക്ക് ചോട്ടാ നാഗ്പൂറും ഡെക്കാണും മാൾ ഡെക്കാൻ പീഠഭൂമിയും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയും അതുപോലെ മാൾവ പീഠഭൂമിയൊക്കെ എന്തിനാണ്? ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗങ്ങളായിട്ട് വരുന്ന പീഠഭൂമി പ്രദേശമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കറിയാം നമ്മുടെ ശിലകൾ ഏതാണ്? ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ശിലകളെ ആഗ്നേയ ശില, അവസാദ ശില, കായാന്തരിത ശില എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോ ഇതിലെ മാതൃശില എന്നൊക്കെ അറിയപ്പെടുന്ന ശില ഏതാണ്? ആഗ്നേയ ശിലയാണ് അല്ലെ? അതുപോലെ അവസാദ ശിലയ്ക്ക് ഉദാഹരണങ്ങൾ, അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപപ്പെടുന്ന ശിലയാണ് അവസാദ ശില. അപ്പൊ അവസാദ ശിലയ്ക്ക് ഉദാഹരണം ഇതിൽ വരുമ്പോ ഏതാണ്? കൽക്കരിയാണ്. കൽക്കരി എന്താണ്? ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് കൽക്കരി. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുന്ന ഏതാണ്? ആൻസർ ബി ആണ്. ഓൺലി രണ്ട് മാത്രമാണ് ശരി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എൽ ജി എസ്, നമ്മൾ നേരത്തെ LDC യുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ എൽ ജി എസിനും LDC ക്കും ഒക്കെ ജി കെ പോർഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ, നമ്മുടെ സ്കൂൾ ടെസ്റ്റിന്റെ ആ ഒരു പോർഷൻസ്. അപ്പോൾ നമ്മൾ എൽ ജി എസ് എക്സാമിന് വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ, ഈ വരുന്ന എൽ ജി എസ് എക്സാമിന് വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിൽ ഓൾറെഡി എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. എല്ലാ നമുക്ക് ഈ റെക്കോർഡ് ക്ലാസ്സുകൾക്ക് പുറമെ എന്താണ് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം എന്താണ് പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് നോട്ട്സ് ഒക്കെ എല്ലായിടത്തുനിന്നും കിട്ടും, പക്ഷെ ഒറ്റയ്ക്ക് നമുക്ക് പഠിക്കാൻ ചില സമയത്ത് നമുക്ക് മടിയുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഒരു മെന്റൽ സപ്പോർട്ട് എപ്പോഴും നമുക്ക് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ റെക്കോർഡ് ക്ലാസ്സുകൾക്ക് പുറമെ എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബാച്ചിൽ എൽ ജി എസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനെന്നാണ് ക്വസ്റ്റ്യൻ. നെൽകൃഷി. അപ്പോ നമുക്കറിയാം, നമുക്ക് നമ്മുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന ആ ഒരു ഭാഗത്ത് എന്ത് വരുന്നുണ്ട്, ഖാരിഫ് വിളകളും റാബി വിളകളെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട് അല്ലെ. അപ്പോ നെൽകൃഷിയുമായിട്ട് വരുന്ന ആ ഒരു പോർഷൻ നോക്ക്. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നു. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. നമുക്കറിയാം നമ്മുടെ നെല്ല് എന്താണ്? ഒരു ഖാരിഫ് വിളയാണ്. എന്നാൽ ഗോതമ്പാണെങ്കിലോ ഗോതമ്പ് റാബി വിളയാണ് അല്ലെ? ഗോതമ്പ് ഏത് വിളയാണ്? റാബിയാണ്. ഓക്കെ, റാബി വിളയാണ്. അപ്പൊ നെല്ല് എന്താണ്? ഖാരിഫ് വിളയാണ്. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. അത് ശരിയാണ് അല്ലെ? ശരിയായ പ്രസ്താവനയാണ്. നെല്ല് എന്താണ്? ഒരു ഖാരിഫ് വിളയാണ്. അത് ശരിയാണ് അല്ലെ? എങ്ങനെയാണ്? ഉയർന്ന താപനിലയും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നതാണ് നെല്ലെന്ന് പറയുന്നത്. അതുപോലെ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഏറ്റവും കൂടുതൽ അനുയോജ്യം ഏതാണ്? എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഓക്കെ, അപ്പൊ എക്കൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ ഏത് മണ്ണാണ്? എക്കൽ മണ്ണാണ് അല്ലെ? ഉത്തരമഹാസമതലങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതെന്ന് ചോദിച്ചാലും ഏത് മണ്ണാണ്? എക്കൽ മണ്ണാണ്. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? Answer all of the above ആണ്. എല്ലാം ശരിയാണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നോക്ക്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് ഉണ്ടാവും അല്ലെ? അപ്പൊ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. അപ്പൊ പ്രസ്താവന വൺ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി എട്ട് വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. അടുത്തത് ഗരീബി ഹടാവോ പരിപാടി നടപ്പിലാക്കി. അടുത്തത് നിശ്ചയിച്ചിരുന്നതിനേക്കാളും ഒരു വർഷം മുൻപേ അവസാനിപ്പിച്ച പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ നോക്ക് ഏതാണ്? നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെയാണ്. ശരിക്കും എഴുപത്തി ഒൻപത് വരെയായിരുന്നു അതിന്റെ ഒരു കാലയളവ് പറഞ്ഞിരുന്നത്. പക്ഷേ നിശ്ചയിച്ചിരുന്നതിനേക്കാളും എത്ര നാൾ മുമ്പ്? ഒരു വർഷം മുൻപേ എന്ത് ചെയ്തു? ഈ പദ്ധതി അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പൊ ഇതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെയാണ്. അതിനുശേഷം എന്താണ് വരുന്നത്? എഴുപത്തി എട്ട് മുതൽ എൺപത് വരെ എന്ത് വരുന്നു? റോളിംഗ് പ്ലാൻ വരുന്നുണ്ട് അല്ലെ? റോളിംഗ് പ്ലാൻ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കി. എഴുപത്തി എട്ട് മുതൽ എൺപത് വരെ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കി. അതുപോലെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് ഇന്ദിരാഗാന്ധി എന്ത് ആഹ്വാനം ചെയ്തത്? ഗരീബി ഹടാവോ എന്ന് ആഹ്വാനം ചെയ്തത്. അപ്പൊ എന്താണ്? അതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയതും ഏതാണ്? ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. അതുപോലെ നിശ്ചയിച്ചിരുന്നതിനേക്കാളും ഒരു വർഷം മുമ്പേ അവസാനിപ്പിച്ച പഞ്ചവത്സര പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഇതെല്ലാം എന്താണ്? ശരിയാണ് അല്ലെ? ഇതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ഒന്നും രണ്ടും മൂന്നും എല്ലാം എന്താണ്? ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന ജോഡികളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? നമുക്കറിയാം അല്ലെ, ആർ ബി ഐ ആണ്. ഇത് ശരിയാണ്. ബാങ്കുകളുടെ ബാങ്ക് നമ്മുടെ സെൻട്രൽ ബാങ്ക് ഏതാണ്? ആർ ബി ഐ ആണ്. അതുപോലെ വാണിജ്യ ബാങ്ക് ഏതാണ് ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ എസ് ബി ഐ ആണ് അല്ലെ. പൊതുമേഖല, ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ എസ് ബി ഐ ആണ്. അത് ശരിയാണ് അല്ലെ. പുതുതലമുറ bank I C I C I bank ആണ്. അത് കറക്റ്റ് ആയ പ്രസ്താവനയാണ്. എന്നാൽ സഹകരണ ബാങ്ക് എൽ ഐ സി ഇതെന്താണ്? ഇത് തെറ്റാണ്. ഇതിലെ അപ്പോൾ ചേരാത്ത ഏതാണ്? ഡി ആണ്. സഹകരണ bank L I C. L I C എന്താണ്? ഇത് സഹകരണ ബാങ്ക് ആണോ? അല്ല അല്ലെ, അത് തെറ്റാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് ഭാഗത്തെന്നാണ് ക്വസ്റ്റ്യൻ. ഏത് ഭാഗത്തുനിന്നാണ്? ഏത് ഭാഗത്താണ്? നമ്മുടെ നിർദ്ദേശക തത്വങ്ങളിലാണ് അല്ലെ. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിലാണ്, നിർദ്ദേശക തത്വങ്ങളിലാണ് എന്ത് പറയുന്നത്? എന്തിനെ കുറിച്ച്? നമ്മുടെ ഗാന്ധിജിയുടെ ആശയങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതിലാണ്? നിർദ്ദേശക തത്വങ്ങൾ. അപ്പൊ ഈ നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗങ്ങളാണ് ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ ആശയങ്ങളൊക്കെ ഏതിൽ വരുന്നു? നിർദ്ദേശക തത്വങ്ങളിൽ വരുന്നു. അപ്പോ ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം നമ്മൾ എടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണെന്ന് ചോദിച്ചാൽ ഏത് രാജ്യത്തു നിന്നാണ്? അയർലൻഡിൽ നിന്നാണ് അല്ലെ. അയർലൻഡിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ എസ് സി ആർ ടിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻ, ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ എല്ലാവരും വീഡിയോ നന്നായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Okay, thank you.